ന്യൂസ് ഫോക്കസ് ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു വിഷയത്തിലേക്ക് പ്രേക്ഷക ശ്രദ്ധ ക്ഷണിക്കുകയാണ്. സന്ദർശക വിസയിൽ ഗൾഫിലെത്തി ഭിക്ഷാടനം നടത്തുന്നവരെ കുറിച്ച് Muthu ICRC തയ്യാറാക്കിയ റിപ്പോർട്ടാണ് ഇന്ന് ന്യൂസ് ഫോക്കസിൽ.
ജാഗ്രത. വഴിയോരങ്ങളിലൂടെ നടന്നു നീങ്ങുമ്പോൾ, ഭക്ഷണശാലയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ, ബസ് വെയിറ്റിംഗ് ഷെഡിലോ ബസ് സ്റ്റാൻഡിലോ നിങ്ങൾക്ക് തൊട്ടുപുറകിൽ നിങ്ങളെ പിടിച്ചു നിർത്താൻ ഒരാളെത്തും. പല വേഷത്തിൽ, പല ഭാവത്തിൽ, ഇതേ സ്വഭാവത്തിൽ നിരവധി പേരുണ്ട്. സാമീപ്യത്തിലൂടെ സ്വന്തം ഭാഷക്കാരനാണെന്ന് തിരിച്ചറിഞ്ഞാൽ ആദ്യം പേര്, പിന്നെ നാട്. ഇത്രയും മനസ്സിലാക്കിയാൽ നമ്മുടെ മുന്നിലൊരു ദുരന്ത കഥ അവതരിക്കുകയായി. നമ്മുടെ അടുത്തതോ അതിനപ്പുറമോ ഉള്ള ഒരു ജില്ലയിലെ നമ്മളറിയാത്ത ഒരു ഗ്രാമത്തിലെ തൻ്റെ ദരിദ്ര കുടുംബത്തിൻ്റെ കഥനകഥ. രണ്ട് കിഡ്നിയുടെയും പ്രവർത്തനം നിലച്ച വിദ്യാഭ്യാസം മുടങ്ങിയ മകൻ, ക്യാൻസർ രോഗിയായ കെട്ടുപ്രായം തികഞ്ഞ മകൾ, ഒന്നിച്ച് വിവാഹം നടത്തി പടിയിറക്കേണ്ടി വരുന്ന ഒന്നിലധികം പെൺമക്കൾ, കരളലിയിക്കുന്ന കഥകൾ. കഥയ്ക്ക് പിൻബലമേകാൻ അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആശുപത്രിയുടെ ചികിത്സാരേഖകൾ, സ്ഥലം പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ സഹായാഭ്യർത്ഥനാക്കുറിപ്പ്, അവസരോചിതമായി എടുത്തു കാണിക്കാൻ ആത്മീയ കേന്ദ്രങ്ങളുടെയോ വ്യക്തികളുടെയോ മുദ്രവെച്ച സാക്ഷ്യപത്രം, ഇതിൻ്റെയെല്ലാം ഫോട്ടോസ്റ്റാറ്റ് കോപ്പികൾ. തൻ്റെ പ്രശ്നപരിഹാരത്തിനായി കിടപ്പാടം പണയപ്പെടുത്തി വിസിറ്റിംഗ് വിസയും തരപ്പെടുത്തി വിമാന ടിക്കറ്റ് എടുത്ത് ഇവിടെ വരേണ്ടി വരുന്ന സാഹചര്യം നാം കേൾക്കുന്നവരുടെ കണ്ണുകൾ ഈറനണിയിക്കും. ഗൾഫ് മേഖലയിൽ ഇത്തരമൊരു റാക്കറ്റ് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. സമീപകാലത്ത് ഖത്തറിലും ഇത്തരം പിരിവുകാരെ സ്ഥിരമായി കാണാൻ തുടങ്ങിയിരിക്കുന്നു. ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന മികച്ച സംഘടനകളും വ്യക്തികളും നടത്തുന്ന സൽപ്രവൃത്തിയെ കൂടി ഇത്തരം പിരിവുകാരുടെ കഥകൾക്ക് ബലിയാടാകുന്നുണ്ട്. അൽഖോർ ഏരിയയിൽ കഴിഞ്ഞ 2 വർഷം മുമ്പ് ഇത്തരമൊരു കഥയുമായി പിരിവിനിറങ്ങിയ ഒരു വ്യക്തിയെ കഴിഞ്ഞ വാരം മറ്റൊരു കഥയുമായി ബസ് സ്റ്റാൻഡ് പരിസരത്ത് കണ്ടപ്പോഴാണ് കഥയുടെ ചുരുളഴിയുന്നത്. ഇത്തരക്കാർക്ക് വിസിറ്റിംഗ് വിസയും വിമാന ടിക്കറ്റും നൽകി അയക്കുന്ന സംഘങ്ങൾ നാട്ടിലും ഗൾഫിലും പ്രവർത്തിക്കുന്നു. വ്യത്യസ്ത ഏരിയകളിലായി നിശ്ചയിച്ച ദിവസങ്ങളിൽ പിരിവ് നടത്തി വീതം വെച്ച് മടങ്ങുകയാണ് ഇവരുടെ പതിവ്. ഏറെക്കുറെ സാമ്യമുള്ള കഥകളാണ് ഓരോരുത്തർക്കും പറയാനുള്ളത്. സാധാരണക്കാരായ താഴ്ന്ന വരുമാനക്കാരുടെ മാനസികാവസ്ഥയും ഗൃഹാതുര ചിന്തകളും ചൂഷണം ചെയ്ത് 5 റിയാൽ 10 റിയാൽ എന്നിങ്ങനെ പലതുള്ളി പെരുവെള്ളമാക്കി ഇവർ മടങ്ങുന്നത് ജന്മനാട്ടിലേക്കോ അല്ലെങ്കിൽ അടുത്ത ഗൾഫ് മേഖലയിലേക്കോ ആണ്.
താലൂക്ക്, പഞ്ചായത്ത്, വാർഡ് എന്നിങ്ങനെ തങ്ങളുടെ പ്രദേശങ്ങളിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെയാണ് ഇത്തരക്കാർ വഴി തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത്. ഇത്തരം ഭിക്ഷാടനം നിയമവിരുദ്ധമാണെന്നിരിക്കെ ഇത്തരക്കാർ പറയുന്ന കഥയുടെ സത്യാവസ്ഥ അറിയാനോ അന്വേഷിക്കാനോ സമയം കാണാനാവാത്ത സാധാരണക്കാരന്റെ മനസ്സ് ചൂഷണം ചെയ്യപ്പെടുകയാണിവിടെ. മറ്റ് ദേശക്കാരും ഇത്തരം പ്രകടനവുമായി ഗൾഫ് നാടുകളിൽ കറങ്ങുന്നുണ്ടെന്നാണ് അറിവ്. പ്രവാസികളിൽ ഏറിയ അംഗത്വം പങ്കിടുന്ന മലയാളികളാണ് ഈ രംഗത്ത് സജീവമെന്ന് പറയുമ്പോൾ ലജ്ജിക്കാതെ തരമില്ല. അർഹിക്കുന്നവർക്ക് നൽകാൻ സാന്ത്വനത്തിന്റെ കൈത്തിരിയുമേന്തി പ്രവർത്തിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. ഇത്തരം തട്ടിപ്പുകാരിലൂടെയുള്ള അനുഭവം നന്മയുടെ വഴിയിൽ ഉടനീളം അള്ളുവിതറുന്നതാണ്.